ഈ കഴിഞ്ഞിടെ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഒരു യുവനടൻ, പേര് പറയാം, ശ്രീ ഉണ്ണി മുകുന്ദനുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തു. വളരെ മാന്യമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയൊരു കഥ എൻ്റെ കയ്യിലുണ്ട്, നമുക്കത് സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ട്, അപ്പോൾ എവിടെ വരണം, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും കേൾക്കാൻ റെഡിയാണ്. കാരണം അദ്ദേഹത്തിന്റെ UMF productions സിനിമകൾ ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് സ്ക്രിപ്റ്റുകൾ കേൾക്കുന്നുണ്ട് എന്നെനിക്കറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തത്. അദ്ദേഹം സ്ക്രിപ്റ്റ് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് എന്നതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിപിൻ കുമാർ എന്ന് പറയുന്ന കഴിഞ്ഞ വിവാദ വിഷയത്തിലൊക്കെയുള്ള വിപിൻ കുമാറുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി എന്നെ നിയോഗിച്ച് അദ്ദേഹത്തിന്റെ നമ്പർ എനിക്ക് അയച്ചു തന്നു. അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞ് വിളിച്ചു, 2 ദിവസം കഴിഞ്ഞ് വിളിച്ചു, 3 ദിവസം കഴിഞ്ഞ് വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് വോയിസ് മെസ്സേജ് ഇട്ടു, ഞാൻ ഉണ്ണി പറഞ്ഞിട്ട് വിളിക്കുകയാണ്, ഒരു കഥ പറയണം, അതിനുവേണ്ടി വിളിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് തിരിച്ചൊരു വോയിസ് അയച്ചു, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു PDF ഫയലാക്കിയിട്ട് അയച്ചു തരണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു PDF file ഉണ്ടായിരുന്നു, ഞാനത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം അത് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല എന്നതിന്റെ സൂചനകളാണ് കഴിഞ്ഞ കുറച്ച് വിഷയം മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ ഞാൻ വീണ്ടും വിളിച്ചു, എനിക്കാണല്ലോ ആവശ്യം, ആവശ്യക്കാരന് ഔചിത്യം എന്ന് പറഞ്ഞ പോലെ നമ്മൾ അദ്ദേഹത്തെ വീണ്ടും വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. വീണ്ടും വിളിച്ചു, എടുക്കുന്നില്ല. പിന്നെ ഞാൻ ചളപറാന്ന് വിളിച്ചോണ്ടിരിക്കുക, എൻ്റെ ആവശ്യമാണല്ലോ, വിളിച്ചു. അപ്പൊ അദ്ദേഹം ഫോൺ എടുത്ത് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞു. അപ്പൊ അപ്പോഴും നോക്കിയിട്ടില്ല. 2 ആഴ്ച കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞു, നോക്കിയിട്ടില്ല. അപ്പോ ഇതുപോലെ ഒരുപാട് യുവ സംവിധായകന്മാര് സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന, സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് മലയാളത്തില് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവര് ഇതുപോലെ കുറെ നടന്മാരുടെ അടുത്ത് കഥ പറയാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അത് നിങ്ങൾ അറിയണം. അവരുടെ അടുത്തേക്ക് എത്തുന്നില്ല. ഇതുപോലെയുള്ള കീടങ്ങളായിട്ടുള്ള ഇവരുടെ ഇടനിലക്കാര് അതിനുവേണ്ടി സമ്മതിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മീഡിയ അതിന് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട സമയത്ത് അദ്ദേഹത്തിന്റെ unni mukundan ഫാൻസിന്റെ ആളുകൾ എന്നെ വിളിച്ചു. അതാണ് ഞാൻ പറയൂ, ഈ ഉണ്ണി മുകുന്ദനെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അയാളെ വിളിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അവർ തമ്മിലുള്ള പ്രശ്നം എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകള് ഇദ്ദേഹത്തോടെ ഇല്ലാതായിട്ടുണ്ട്, അത് സംശയമില്ല. അപ്പോ ഇത്തരം ഇടനാൽക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു സ്പേസ് താ. ഇപ്പൊ ഞങ്ങളിവിടെ ഒരു സിനിമ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ആ സിനിമയുടെ പേര് ഫാമിലി സർക്കസ്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം നിരവധി വലിയ പ്രൊഡ്യൂസർമാരുടെ അടുത്തൊക്കെ ഞാൻ ആദ്യം പോയി, ഇത് ഈ ശ്രീമതിയോട് സംസാരിക്കുന്നതിന് മുമ്പൊക്കെ. അപ്പോ കഥ കേൾക്കാൻ തയ്യാറാവുന്നു, കഥ പറയുന്നു. ആദ്യം ചോദിക്കുന്നത് പ്രൊഡ്യൂസർ. അപ്പൊ ഞാൻ പറഞ്ഞു പ്രൊഡ്യൂസർ ഇല്ല, പ്രൊഡ്യൂസർ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ കഥ കേൾക്കാൻ തയ്യാറാവുന്നില്ല, അത് മറ്റൊരു കാര്യം. അപ്പൊ നമ്മൾ പ്രൊഡ്യൂസറെ കൊണ്ടുവന്നാലോ കഥ കേൾക്കാൻ തയ്യാറായാലും അവരുടെ ഡിമാൻഡ് നായിക ഞാൻ പറയുന്ന ആള് വേണം, നായിക ഞാൻ പറയുന്ന ആള് വേണം. അപ്പൊ അത് ബുദ്ധിമുട്ടാണ്. ഞാനൊരു സിനിമയെ സ്നേഹിക്കുന്ന ഒരു ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു സംവിധായകനായതുകൊണ്ട് എന്റെ കഥാപാത്രത്തിന് യോഗ്യമായിട്ടുള്ള ഒരു വ്യക്തി, ഒരു കുട്ടിയെ വേണം, അല്ലെങ്കിൽ ഒരു ആളെ വേണം എനിക്ക് നായികയാക്കാൻ എന്നുള്ളത് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് അപ്പോ നടന് ഡേറ്റ് തരാൻ സൗകര്യമില്ല, പേര് പറയുന്നില്ല, കാരണം വിവാദങ്ങളിൽ ഉണ്ടാക്കാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് പേര് പറയുന്നില്ല. ഇതുപോലെ എന്റെ നാട്ടുകാരെന്നോട് ഇടയ്ക്ക് ചോദിക്കും, മമ്മൂട്ടിയുടെ കൂടെ പടല്ലേ, മോഹൻലാലിന്റെ കൂടെ പടല്ലേ, അല്ലെങ്കിൽ ദിലീപേട്ടന്റെ കൂടെ പടല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ആളുകൾ നാട്ടുകാർ ചോദിക്കും. പക്ഷെ നമുക്കെന്താ അവരുടെ അടുത്ത് എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ അറിയാം, അവരുടെയൊക്കെ നമ്മൾ പരിചയമുണ്ട്, ചില വർക്കുകളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോ ഈ താരങ്ങളുടെ താരമൂല്യം എന്നത് ഒരു വിഷയമാണ് മലയാള സിനിമയ്ക്ക്. താരമൂല്യം അങ്ങനെ ഒന്നുണ്ടോ? ഉണ്ട് അല്ലെ? മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ദിലീപേട്ടന്റെയും പൃഥ്വിരാജിന്റെയും അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബന്റെയും ജയസൂര്യയുടെയും ഈ പറയുന്ന സെലിബ്രിറ്റി വിങ്ങിൽ വരുന്ന പുതിയ താരങ്ങൾ ഒഴികെയുള്ള ആളുകളുടെയൊക്കെ പടം വെച്ചാലേ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് പടം കാണുള്ളൂ, സത്യല്ലേ?
കഥ കഥ നല്ല കഥ വേണം.
അല്ല, അതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പോസ്റ്റർ നോക്കി കഥ പറയുന്ന ആളുകളാണ് നമ്മളൊക്കെ. മമ്മൂട്ടിയുടെ പടം ഉണ്ടോ? പോസ്റ്ററിലാ, നമ്മൾ മമ്മൂട്ടിയുടെ പടം കാണാൻ പോവാം. ദിലീപിന്റെ പടം ഉണ്ടോ? ദിലീപിന്റെ പടം പടം. ഈ പോസ്റ്റർ നോക്കിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് സിനിമ കാണാൻ പോകരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ ഇതിന് തിരക്കഥ, അതിന്റെ സബ്ജക്ട്, അതിന്റെ ടൈറ്റില്, അതിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ട്രെയിലറൊക്കെ ഇറങ്ങുമല്ലോ. ഇപ്പൊ എല്ലാവർക്കും സിമ്പിളാ, ട്രെയിലർ ഇറങ്ങും, ടീസർ ഇറങ്ങും, കഥ തന്തുക്കളൊക്കെ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും അല്ലെ? അങ്ങനെയുള്ള സിനിമകൾ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം സിനിമകൾ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ നല്ല സിനിമകളുണ്ടാവും, പൊട്ട സിനിമകളുണ്ടാവും. നമുക്ക് എല്ലാവരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ ചെയ്യാൻ സാധിക്കില്ല, അത് സംശയമില്ല.